ICC champions ട്രോഫിയിലെ നിർണായക സെമി ഫൈനലിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുകയാണ്. ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായാണ് ഇന്ത്യയുടെ വരവ്. നിർണായക മത്സരത്തിൽ കരുത്തരായ ന്യൂസിലൻഡിനെ 44 റൺസിന് ഇന്ത്യ തോൽപ്പിച്ചു. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 9 വിക്കറ്റിന് 249 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ന്യൂസിലൻഡ് 205 റൺസിലൊതുങ്ങി. 5 വിക്കറ്റ് വീഴ്ത്തിയ വരുൺ ചക്രവർത്തിയുടെ പ്രകടനമാണ് ഇന്ത്യക്ക് ജയം എളുപ്പമാക്കിയത്. സ്പിന്നർമാരെല്ലാം ഇന്ത്യക്ക് വേണ്ടി നിർണായക പ്രകടനം കാഴ്ചവെച്ചു. 9 വിക്കറ്റുമായി സ്പിന്നർമാർ ശോഭിച്ചു. ഇതോടെ കിവീസ് നിരയിലെ പേരുകേട്ട ബാറ്റർമാരെല്ലാം കറങ്ങി വീഴുകയും ചെയ്തു. ഇന്ത്യ ഗ്രൂപ്പ് എയിലെ ചാമ്പ്യന്മാരായി സെമി ടിക്കറ്റും നേടി. ഫൈനലിലേക്ക് പോകാൻ ഇന്ത്യക്ക് ഓസീസ് കടമ്പ മറികടക്കണം. ഇന്ത്യ കിവീസിനെ തോൽപ്പിച്ചെങ്കിലും ചില പിഴവുകൾ തലവേദനയായി തുടരുകയാണ്. ഇതിലെടുത്തു പറയേണ്ടത് വിക്കറ്റ് കീപ്പർ KL രാഹുലിന്റെ പ്രകടനമാണ്. കഴിഞ്ഞ 3 മത്സരങ്ങൾ നോക്കിയാലും കാര്യമായ പ്രകടനം നടത്താൻ സാധിച്ചിട്ടില്ല. വിക്കറ്റിന് പിന്നിലും അദ്ദേഹം നിരാശപ്പെടുത്തി. ഇപ്പോഴിതാ സെമി ഫൈനലിനെതിരെ ഓസ്ട്രേലിയക്കെതിരെ രാഹുലിനെ പുറത്തിരുത്തി പന്തിനെ കളിപ്പിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാനായ രാഹുലിനെ ഇന്ത്യ മധ്യനിരയിലേക്ക് മാറ്റി. 4-ാം നമ്പറിൽ ശ്രേയസ് അയ്യരും 5-ാം നമ്പറിൽ KL രാഹുലും കളിക്കുന്നത് തരത്തിലായിരുന്നു ബാറ്റിംഗ് ഓർഡർ. എന്നാൽ ഇപ്പോൾ രാഹുൽ 6-ാം നമ്പറിലാണ് കളിക്കുന്നത്. ഈ ബാറ്റിംഗ് പൊസിഷനിൽ രാഹുലിന് തിളങ്ങാൻ സാധിക്കുന്നില്ല. പലപ്പോഴും ഡെത്ത് ഓവറിന്റെ സമയത്താണ് കൂടുതലും ബാറ്റ് ചെയ്യേണ്ടി വരിക. ഈ സാഹചര്യത്തിൽ രാഹുലിന് അതിവേഗം റൺസ് ഉയർത്താനും സാധിക്കുന്നില്ല. രാഹുൽ ചില മനോഹര ക്യാച്ചുകൾ എടുത്തിട്ടുണ്ടെങ്കിലും അല്പം സാഹസമുള്ള സ്റ്റമ്പിംഗ് പ്രയാസമാണ്. വിക്കറ്റിന് പിന്നിൽ മികച്ച വേഗം രാഹുലിനില്ല. നിർണായക സമയത്ത് ക്യാച്ചുകൾ പാഴാക്കുന്നു. ന്യൂസിലൻഡിനെതിരെ കെയ്ൻ വില്യംസന്റെ ക്യാച്ചും പാഴാക്കി. സെമിയിൽ ഓസീസാണ് എതിരാളികൾ. ഒരു പിഴവ് കൊണ്ടുപോലും മത്സരം തോൽവിയിലേക്ക് പോകും. അതുകൊണ്ട് രാഹുലിന്റെ വിശ്രമിപ്പിക്കണമെന്നാണ് ആരാധകരടക്കം പറയുന്നത്. കുറഞ്ഞ പന്തുകളിൽ കൂടുതൽ റൺസ് നേടാൻ ഋഷഭ് പന്തിന് സാധിക്കും. ഇന്ത്യയുടെ എക്സ് ഫാക്ടർ താരമാണ് പന്ത്. വിക്കറ്റിന് പിന്നിൽ മികവോടെ കളിക്കുന്ന താരം. പ്ലേയിങ് ഇലവനിൽ ഒരു ഇടങ്കയം കൂടെയുള്ളത് വലിയ രീതിയിൽ ഇന്ത്യക്ക് ഗുണം ചെയ്യും. ഓസ്ട്രേലിയക്കെതിരെ 4 സ്പിന്നർമാർ എന്ന ത്രയം വർക്കാകുമോ ഇല്ലയോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Adam Zampa, Glenn Maxwell, Marcus Labuschagne, Travis എന്നിവരെല്ലാം സ്പിന്നുകൊണ്ട് ഇന്ത്യക്ക് ഭീഷണി ഉയർത്താൻ കെൽപ്പുള്ളവരാണ്. ഇന്ത്യൻ ടീമിലാകട്ടെ വരുൺ ചക്രവർത്തിയുടെ വന്ന സ്ഥിതിക്ക് 4 സ്പിന്നർമാരെ വെച്ചാണ് ഇന്ത്യ കളിക്കുന്നത്. അത് എത്രമാത്രം വിജയം കാണുമെന്നാണ് കണ്ടറിയേണ്ടത്.